ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല പായസമൊക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇക്ക കുറച്ച് ദിവസമായി പറയുന്നു പായസം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കി നമ്മൾ പരിപ്പ് പായസം ഉണ്ടാക്കുന്ന സമയത്ത് പാല് സാധാ തേങ്ങാപ്പാലല്ല പാലുണ്ടാക്കുന്ന സമയത്ത് ശർക്കര ഉരുക്കി പാലിലേക്ക് ഒഴിക്കുന്ന സമയത്ത് പാലങ്ങോട്ട് പിരിഞ്ഞു പോയിട്ടോ. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ തന്നെ കളഞ്ഞു. പിന്നെ ഇപ്പോൾ ഇതാ സേമിയ പായസം ഉണ്ടാക്കുകയാണ്. ഇന്നിപ്പോൾ ശർക്കര ഉണ്ടാക്കണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഉണ്ടാക്കും കേട്ടോ. 2 ദിവസത്തേക്കുള്ളതെങ്കിലും ഉണ്ടാക്കും. ഫ്രിഡ്ജിൽ വെച്ച് കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരമാണല്ലോ, എവിടെയെങ്കിലും പോവാലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്, അതിനുള്ള ചർച്ചയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്നും പോകുന്നൊരു ബീച്ചുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നും അവിടെ തന്നെയല്ലേ പോകണേ, ഇന്ന് നമുക്ക് വേറെ എവിടെയെങ്കിലും മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ ചെറുവത്തൂർ പുളിമൂട്ടിൽ ബീച്ച് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൂഗിൾ അടിച്ച് നോക്കിയപ്പോൾ ഞാൻ പണ്ടപ്പങ്ങാണ്ട് പോയതാണ്. ഗൂഗിൾ അടിച്ച് നോക്കിയപ്പോൾ ചെറിയ ദൂരമേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരം ആയും ചെയ്ത്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടോ. ഇവിടെ എത്തിയിട്ട് ആകെ പണി കിട്ടി മക്കളെ. എന്താ പറയുക, ഈ ഒരു ബീച്ച് കണ്ടിട്ട് ഇതാണ്, ഇങ്ങനെയല്ലല്ലോ ഞാൻ മുമ്പ് വന്നപ്പോൾ ഉണ്ടായിരുന്ന ബീച്ച്, ഇതുപോലെ അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കുകയാണ്. നമ്മളിങ്ങനെ കാറ്റാടിമരവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള ഇതായിരുന്നു അന്ന് മുന്നേ പോയിട്ടുണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് അതല്ലാന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ വേറെ ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതങ്ങ് കറങ്ങിയിട്ട് പോകണം, ഇവിടുന്ന് 15 കിലോമീറ്റർ കറങ്ങിയിട്ട് നമ്മൾ പോകണം. അപ്പോൾ അത് നീലേശ്വരം വഴി. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു നമ്മൾ അന്ന് പോയത് നീലേശ്വരം വഴിയാണെന്ന്. അപ്പോൾ മോളിതാ ബീച്ച് ഇഷ്ടപ്പെടാനായിട്ട് ആകെ സങ്കടത്തിലാണ്. നമ്മൾ ബീച്ചിൽ കുളിക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് ഇത് ബീച്ചിൽ ഇറങ്ങാൻ പറ്റാത്തൊരു ബീച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങാൻ പറ്റാത്തതിന്റെ സങ്കടത്തിലാണ്.
പിന്നെ ഇതാ ഈ ഒരു
സംഭവമൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് ഒന്ന് സെറ്റാക്കി എടുത്തത്. ഇതിന്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല. മക്കളോട് ചോദിച്ചപ്പോൾ കിലുക്കാൻ പറ്റിയെന്നാണ് പറഞ്ഞത്. ഇതിങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കിലുങ്ങും കേട്ടോ. നല്ല രസമാണ്. പണ്ട് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ കളിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഒന്നും എവിടെയും കാണാൻ കിട്ടാറില്ല. പിന്നെ ഇതാ ഈ ബീച്ചിന്റെ അടുത്ത് തന്നെ ഒരു എന്താ പറയുക ബീച്ച് ഫെസ്റ്റ് അങ്ങനെ എന്തോ നടക്കുന്നുണ്ട്. അങ്ങനെ അത് അവിടേക്കൊന്നും ഞങ്ങൾ കയറിയില്ല കേട്ടോ. എല്ലായിടത്തും ഉള്ള പോലത്തെ സംഭവം തന്നെ. മടുപ്പായി അത് കണ്ടിട്ട് തന്നെ. അപ്പോൾ പിന്നെ കുറച്ച് നേരം അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ട് നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. ബീച്ച് കണ്ടപ്പോൾ ആകെ എനിക്ക് മൂഡ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നല്ല ഫോട്ടോസ് കിട്ടിയപ്പോൾ എനിക്ക് ഇച്ചിരി ഒരു സമാധാനമായി. കുറച്ച് ഫോട്ടോസെങ്കിലും എടുക്കാൻ പറ്റിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോയിട്ട് തന്നെ കുറേ നാളായി. മോളായതിനു ശേഷം പുറത്ത് പോകാൻ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മടിയാണ് കേട്ടോ. ഇന്നിപ്പോൾ മക്കളൊക്കെ ഇവരൊക്കെ എടുക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ ഇറങ്ങി തിരിച്ചത് തന്നെ. അങ്ങനെ ഇതാ ഒരു വൈകുന്നേരം ഒരു 6:30 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ മെല്ലെ ബീച്ചിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. ഇവിടുന്ന് അങ്ങനെ നേരെ നടന്നാൽ കുറേ അറ്റത്തെത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നടക്കാനൊന്നും പോയില്ല കേട്ടോ. അവിടെ പകുതിക്ക് എത്തിയപ്പോൾ നമ്മൾ നിന്നു. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് മടങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ ഒരു ചായക്കടയിൽ കയറി നല്ല ചായയും കുടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.